പ്രിയമുള്ളവരെ, ശശിധരൻസ് വ്ളോഗിലെ ശശിധരനാണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്തായി വരുന്ന, അടുത്ത കാലത്തല്ല, രണ്ട് മൂന്ന് വർഷമായി വരുന്ന കാക്കയാണ്. അത് ആ കാക്ക ഊണ് കഴിച്ചു, ഭക്ഷണം കൊടുത്ത് പറഞ്ഞ് പറന്നു പോയി. അത് വരും സമയത്തിന്, മഴക്കാലത്താണ് അധികം വരിക. അന്ന് എന്തെങ്കിലും കൊടുത്താലത്, ഇപ്പോൾ കുറച്ച് ചോറ് കൊടുത്തു, ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു, അത് കഴിച്ചത് മടങ്ങിപ്പോയി. ചിലപ്പോൾ ഇനി വൈകുന്നേരം വരും. സന്ധ്യ ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാക്കയുടെ കാണില്ല. ഇതൊക്കെയാണ് ചെറിയ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ശശിധരൻസ് വ്ളോഗിലെ ശശിധരനാണ് സംസാരിക്കുന്നത്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.